ഭവദ്ഭിരദ്യൈവ കൃതാസ്മി പുഷ്ടാ കലിപ്രണഷ്ടാപി കഥാരസേന ക്വാഹം തു തിഷ്ഠാമ്യധുനാ ബ്രുവന്തു ഭ്രാമ്യാ ഇദം താം ഗിരമോചിരേതേ. ഭവദ്ഭിഃ അദ്യ ഏവ പുഷ്ടാകൃത, എന്നെ ഭഗവാന്മാർ തന്നെയാണ് ഇപ്പോ പുഷ്ടയാക്കി തീർത്തത്. കലിദോഷം നിമിത്തം ഞാൻ ഖണ്ഡിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവളായി തീർന്നു. പക്ഷേ ആ ഭവാന്മാർ കഥാരസം കൊണ്ട് എന്നെ പുഷ്ടിപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോ ഞാൻ അതേപോലെ എൻ്റെ പുത്രന്മാർ ഇവിടെ ആഗമിച്ചിരിക്കുന്നു. ഞങ്ങൾ എവിടെ ഇരിക്കണം എന്ന് ഭക്തി ചോദിക്കുകയാണ്. അത് കേട്ടിട്ട്, ആ ചോദ്യം കേട്ടിട്ട് ബ്രാഹ്മ്യാഹ ബ്രഹ്മപുത്രന്മാര് താം അവളോട് ഇപ്രകാരം വചിച്ചു.